ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden ഇലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇടുന്നത് നമ്മൾ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസ് ഒത്തിരി പേര് ചോദിക്കാറുണ്ട് പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്, അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ചൈനീസ് ബോൾസും ഒരു 13 കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അധികം സ്റ്റോക്കില്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ മേടിക്കണം. പിന്നെ നമുക്ക് നല്ല റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കോംബോ പോലെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാക്സിമം നല്ല വില കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. അത് ഈ ചൈനീസ് ബോൾസത്തിനാണെങ്കിൽ ഇതിന്റെയൊക്കെ ഫ്ലവർ ആണെങ്കിലും അത്യാവശ്യം വലിയ പൂക്കൾ തന്നെയാണ്. പിന്നെ ഇത് നമുക്ക് വളർത്താനും ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് എന്താ പറയുക, അധികം വെള്ളവും ആവശ്യമല്ല, എന്നാൽ വെള്ളം ഇല്ലാതിരിക്കാനും പാടില്ല. അങ്ങനത്തെ ഒരു രീതിയിൽ കൊണ്ട് നടക്കേണ്ട ഒരു പ്ലാന്റാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ നമുക്ക് വളമിട്ട് കൊടുത്താൽ ഒത്തിരി പൂക്കൾ ഉണ്ടാവും. പിന്നെ ഇതിന്റെ ചൈനീസ് ബോൾസത്തിൽ എപ്പോഴും പൂ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ചൈനീസ് ബോൾസോ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ് കൊണ്ട് മിക്സ് ആക്കിയിട്ട് നട്ടാൽ മതി. അധികം വെള്ളം ആവരുത്. അധികം വെള്ളമായി കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ അയക്കുന്ന പ്ലാന്റിന്റെ സൈസാണ് ഇപ്പോൾ കാണിക്കുന്നത്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റാണ്. നല്ല നിറയെ വേരുകൾ വന്നിട്ടുള്ളൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഇതിന്റെ കയ്യിൽ കിട്ടിയ ജിഫി കവർ പൊട്ടിച്ചിട്ട് പോട്ടിലോട്ട് നട്ടാൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട. അടുത്ത പ്ലാന്റ് ഡൈസി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ നമുക്ക് രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു റോസും പിന്നെ ഒരു വയലറ്റ് കളർ പോലത്തെയും നല്ല ഭംഗിയാണ്. 85 രൂപയാണ് നമ്മളൊരു പ്ലാന്റിന് കൊടുക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്ന ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിന്റെ ഒരു 6 കളറാണ് നമ്മളിപ്പോൾ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 360 രൂപയാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. നമ്മൾ അയക്കുന്ന പ്ലാന്റിന്റെ ഫോട്ടോ തന്നെയാണ് ഇപ്പോൾ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതും. ഇതേ സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുന്നത്. അത്യാവശ്യം എല്ലാത്തിനും പൂക്കളുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്നത് 360 രൂപയാണ്. ആഫ്രിക്കൻ വയലറ്റിന്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇതിലും വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അധികം വെള്ളം ആവരുത്. നേരിട്ട് സൂര്യപ്രകാശം തട്ടുകയും ചെയ്യരുത്. ഇല പെട്ടെന്ന് നാശാവാൻ സാധ്യതയുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ച പ്ലാന്റ് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. കാണാൻ നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കൾ. ഇതിന്റെ പൂക്കൾ എന്ന് പറഞ്ഞാൽ ഒരു ബൊക്ക പോലെ തോന്നും. അത് പൂക്കൾ വിരിഞ്ഞാൽ പെട്ടെന്നൊന്നും നാശാവുകയില്ല. അപ്പോൾ നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന 5 കളറാണ്. 5 കളറിന് നമ്മൾ കൊടുക്കുന്നത് 280 രൂപയാണ്. ഇപ്പോൾ നമുക്ക് ഏത് കാലാവസ്ഥയിലും ഹൈഡ്രഞ്ച പ്ലാന്റ് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്കിതേപോലെ വലിയൊരു പോട്ടിലൊക്കെ ഇങ്ങനെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് മുറ്റത്തും വെക്കാം, പോട്ടിലും വളർത്തിയെടുക്കാം.